നമസ്കാരം, DAS STORIESന്റെ വളരെ വ്യത്യസ്തമായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് കല്ലൂർ അമ്പലൂർ ഭാഗത്താണ്. വളരെ വ്യത്യസ്തമായ വളരെ നിരവധി കഴിവുകളുള്ള ഒരു മാഷെ പരിചയപ്പെടാൻ വന്നിരിക്കുന്നത്. ആള് വളരെ ക്വാളിഫൈഡ് ആളാണ്, പി ജി എടുത്തിട്ടുള്ള ആളാണ്. ഒരുപാട് ഹാൻഡിക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്, വുഡിലും കോക്കനട്ട് ഷെഡിലും അതുപോലെ തന്നെ മറ്റ് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്ത ആളാണ്. ആളുടെ ഒരു സ്ഥാപനമാണ് ഇവിടെ. മാഷ ആളകത്തുണ്ട്, നമുക്ക് മാഷെ പരിചയപ്പെടാം. നമസ്കാരം മാഷെ.
ഹായ്, നമസ്തേ.
നമസ്കാരം മാഷെ. ആളുടെ പേരെന്താ പറഞ്ഞ മാഷെ?
പേര് പരമേശ്വരൻ.
പരമേശ്വരൻ. പരമേശ്വരൻ മാഷ് എന്ന് എല്ലാവരും വിളിക്കും കേട്ടോ.
അതെ.
അപ്പോൾ മാഷ നിരവധി വർക്കുകൾ ചെയ്തു പറഞ്ഞു. ഇപ്പോൾ നമുക്ക് കുറച്ച് വർക്കുകൾ കൂടി ഉണ്ട് അല്ലേ?
ഓ ഇനി ആ ഇനി പിന്നെ വീട് അതുപോലെ അങ്ങനെ കുറേ വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
വർക്കുണ്ട്. അപ്പോൾ നമുക്ക് അകത്ത് ഇവിടുത്തെ വർക്കുകൾ നമുക്ക് പരിചയപ്പെട്ടിട്ട് നേരെ വീട്ടിലേക്ക് പോകാം അല്ലേ?
പിന്നെ ആ പിന്നെ അതുപോലെ തന്നെ കുരുത്തോല വർക്കുകൾ അതുപോലെ ഒക്കെ ഡെമോ ചെയ്ത് കാണിച്ചു കൊടുക്കാറുണ്ട് നിങ്ങളെപ്പോലുള്ള ആൾക്കാർ വരുമ്പോൾ.
കാണിച്ചു കൊടുക്കാറുണ്ട്. കൂടുതൽ വിശേഷം നമുക്ക് ഇരുന്ന് സംസാരിക്കാം. ഇപ്പോൾ ഏതായാലും മാഷ ഈ സ്ഥാപനത്തിന്റെ ഫ്രണ്ടിൽ നിൽക്കണത്, ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കാണണ്ടേ മാഷ? എന്തായാലും ഇത് വുഡാണല്ലേ?
അത് ഫുൾ വുഡിലാണ് കേട്ടോ ഈട്ടി ഈട്ടിയുടെ.
ആ, ഒരു പരുന്ത് പാമ്പിനെ പിടിച്ചിരിക്കുന്നല്ലേ?
ഇത് വേരിൽ ചെയ്തിട്ടുള്ള പരുന്ത് പാമ്പ്. ആ അതൊക്കെ തേക്കിൻ്റെ വേരുകളാണ്.
അതെ. ഓ ശരി.
ആ തേക്കിൻ്റെ വേര്
എങ്ങനെയാ വേര് കിട്ടുന്നത്? അത് ഷേപ്പ് ചെയ്തെടുക്കും അല്ലേ? ഇതൊരു വേരല്ല മാഷ ഇതൊക്കെ?
അതൊക്കെ വേര് തന്നെയാണ്.
ഇത് വേരുമ്പല്ലേ രണ്ട് കിളികൾ വന്നിരിക്കുന്നത്. ഇത് ഒരു മരത്തിന്റെ വേറെ അല്ലേ മാഷ? ഒരു അല്ലേ ഒരു ഹോളായിട്ടുള്ള കേട് വന്നിട്ടുള്ളല്ലേ, കുഴിച്ചാണ് അല്ലേ?
അതും വേറെ തന്നെ, അതും വേറെ തന്നെ. അത് കുഴിച്ചാണ് കുഴിച്ചാണ്.
അങ്ങനെ ഫ്ലവർ ഫ്ലവർ ഹൗസ് ആയിക്കിരിക്കുന്നു മാഷ അത് അല്ലേ?
കുറച്ച് കോളുണ്ടായിരുന്നു. ഇതാണ്ടോ ഒരു കിളിയും കൂടി ഉണ്ട്.
വീട്ടിൽ വീട്ടിലാണോ അതൊക്കെ?
ആ ഒരു കിളിയും കൂടി. അത് ഈട്ടിയാണ്.
വീട്ടിലാണോ? നല്ല വെയിറ്റ് ഉണ്ട് അത്.
ആ അത് ഈട്ടി.
ഒരു മാന്റെ ഫിഗറാണ് അല്ലേ അത്?
ആ ആ ആ
കേര ക്രാഫ്റ്റ് അല്ലേ?
ആ
കേര ചെന്നെ കേര വൃക്ഷത്തിനെ വിട്ട് കിട്ടുള്ളൊരു പണിയില്ല അല്ലേ?
അല്ല കേര അല്ല കേര കേരവൃക്ഷത്തിൻ്റെ എല്ലാ സാധനങ്ങളും ഉപയോഗിക്കും ഉപയോഗിക്കും ഞാൻ.
ഉപയോഗിക്കാം നമുക്ക് അല്ലേ?
സാധാരണ ഏത് കമ്പനിക്കാർ ഇതിലൊരു റിബിറ്റായിരിക്കും, അത് ഇങ്ങനെ ആയിരിക്കുക.
ആ ഓ ഓ ഓ ആ ശരി.
അപ്പോൾ അവിടെ ചളി ഇതൊക്കെ നിൽക്കാൻ ഇതങ്ങനെയില്ല. ഇത് നമ്മുടെ മെറ്റലിൻ്റെയും ഇതിൻ്റെയൊക്കെ
ആ ഈ ജോയിന്റ് കറക്റ്റ് ചെയ്തിട്ടുണ്ടല്ലേ? ആ അതാണ് പ്രത്യേകത അല്ലേ?
അത് നമുക്ക് അങ്ങനെ വേണമെങ്കിൽ കഴുകി യൂസ് ചെയ്യുക. പിന്നെ വിട്ടു പോരൂല.
വിട്ടു പോകും.
വിട്ടു അതിനാണ് ഞാൻ ഗ്യാരണ്ടി കൊടുക്കുന്നത്.
അതല്ലേ? ശരി. അപ്പൊ ഒരു മരക്കൈയില് ചിരട്ടയും ഇത് മുളയല്ലേ?
മരക്കൈയില ചിരട്ടിയും മുളയും തവി ഇൻഡോറിൽ ചെടികളൊക്കെ ചെടികളൊക്കെ വയ്ക്കാനുള്ളൊരു പോട്ടാണ് അത്.
ചിരട്ടയും മുള ഉപയോഗിച്ചിട്ടുള്ള ഒരു തവി. ഇൻഡോറിലെ ചെടി നടാൻ വേണ്ടി ഉപയോഗിക്കുന്ന പോട്ടാണ്. അപ്പൊ മാഷ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഒരു കപ്പാണ് അല്ലേ അത്?
കപ്പാണ്. ടീ കപ്പിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിരട്ടയിൽ അത് ശാസ്ത്രം തെളിയിച്ചിട്ടുള്ളതാണ്, ഞാൻ പറയുന്നതല്ല, ശാസ്ത്രം തെളിയിച്ചിട്ടുള്ളതാണ്.
ആ
അതായത് നിങ്ങൾ സ്ഥിരമായിട്ട് ചിരട്ടയിൽ ചൂടുള്ള പദാർത്ഥങ്ങൾ ഇട്ട് കഴിക്കുകയാണെങ്കിലും നിങ്ങളുടെ കൊളസ്ട്രോളിന് ശാരീരികമായിട്ടുള്ള കൊളസ്ട്രോളിന് മുപ്പത് ശതമാനം വരെ പ്രകൃതിദത്തമായിട്ട് നിയന്ത്രിക്കും.
അപ്പൊ മാഷ് ഹൈലൈറ്റ് ആയിരുന്ന സംഭവം ചിരട്ടപ്പുട്ട് എന്ന് പറഞ്ഞു. ഇരുപത് സെക്കൻഡിനുള്ളിൽ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കുന്ന പറഞ്ഞു അല്ലേ?
ഗ്യാരണ്ടി നൂറ് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി ആണ് അല്ലേ? അത് ശരി. ആ ഒരു സംഭവം കണ്ടതിലിരിക്കുന്നത് എനിക്ക് ഇത്.
ഇതാണ് ചിരട്ടപ്പുട്ട്, ചിരട്ടപ്പുട്ട് മേക്കർ.
ഓ very good.
ഇത് ഇതിനെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾക്ക് ഇരുപത് സെക്കൻഡ് എടുക്കുള്ള ഒരു പുട്ടുണ്ടാക്കാം.
ആ
തന്നെയല്ല നല്ല സ്വാദിഷ്ടമായിട്ടുള്ള പുട്ടാണ്. ഉദാഹരണത്തിന് ഒരു ചെറിയ ഫാമിലിയാണ്, കാലത്ത് കടല പയറൊക്കെ വേവിക്കുന്ന നേരം കൊണ്ട് നിങ്ങൾക്ക് ഒരു അര കിലോ പൊടിയുടെ പുട്ടുണ്ടാക്കി തരാം, ഗ്യാരണ്ടി.
നമ്മൾ ഇങ്ങനെ തുറക്കുക അല്ലേ?
തുറക്കുമോ വലിക്കുമോ? ആ, എന്നിട്ട് അതിൽ കുറച്ച് നാളികേരം ഇടുക, പൊടിയിടുക, കുറച്ച് നാളികേരം ഇടുക, അടയ്ക്കുക.
തുറക്കുക, അടയ്ക്കുക.
അടച്ചിട്ട് ഇതാ ഈ കുക്കറിൻ്റെ മുകളിലത്തെ കണ്ടോ, കുക്കറിൻ്റെ മുകളിലത്തെ സ്റ്റീം വന്നതിന് ശേഷം ഈ മുകളിൽ ആ
ആ ആ ഹാ ഹാ അതായത് ഈ കുക്കറിന്റെ ഇതിൽ വെക്കും അല്ലേ? ഈ സ്റ്റീം വരുന്ന ഭാഗത്ത് നമ്മുടെ ഈ ഈ സാധനം കയറ്റി വെക്കും അല്ലേ?
അതന്നെ സ്റ്റീ ആ സ്റ്റീം വന്നതിന് ശേഷം ഇത് വയ്ക്കുക.
ഇങ്ങനെ വെക്കും.
യെസ്,
ഇങ്ങനെ വെച്ചിട്ട് ഇരുപത് സെക്കൻഡ് ആയി കഴിഞ്ഞാൽ
ഇരുപതുണ്ടോ പതിനഞ്ച് സെക്കൻഡ് കഴിയുമ്പോൾ ഈ രണ്ട് ഹോളിൽ കൂടെ സ്റ്റീം വരും.
ഈ ഹോളിൽ കൂടെയൊക്കെ സ്റ്റീം വരും അല്ലേ?
ഒരു അഞ്ച് ഒരു അഞ്ച് സെക്കൻഡ് കൂടി വെക്കുക, എടുക്കുക, തട്ടുക
സാധനം എടുക്കുക, അത് നേരെ നമ്മളെ പ്ലേറ്റിലേക്ക് ഇങ്ങോട്ട് തട്ടുക അല്ലേ?
തട്ടുക. അപ്പോൾ ഒരു ഒരു മിനിറ്റ് ആ ഇരുപത് സെക്കൻഡ് എന്ന് പറയുന്ന ഒരു മിനിറ്റിൽ മൂന്ന് പുട്ടുണ്ടാക്കാം.
പുട്ടായി. ഒന്ന് പുട്ടുണ്ടാക്കാം. നമ്മുടെ മറ്റുള്ള
വേറെ ഏതെങ്കിലും കമ്പനിക്ക് പറ്റുമോ?
പറ്റില്ല.
പറ്റില്ല.
അപ്പൊ അത് നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള ഹെർബലായിട്ടുള്ള ഈ സംഭവങ്ങൾ കൊണ്ട് അല്ലേ
ഇത് ഞാൻ ഇത് ഇത് ഞാൻ നാല് വർഷം പരീക്ഷണങ്ങൾ നടത്തി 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 ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
ഉണ്ടാക്കിയല്ലേ? ഇതിലുണ്ടാക്കിയല്ലേ മാഷത്?
അത് തടിയിലുണ്ടാക്കി.
ഇതെന്ത് മരം? ഇത്
അത് സാധാ മരമാണ്, പാഴ്മരമാണ്.
സാധാ മരത്തിലുണ്ടാക്കിയ ഒരു ആനേരെ വാഴമരത്തിൽ ഉണ്ടാക്കിയാണ് അല്ലേ?
അത് അത് കൊല്ലങ്ങളായി ഉണ്ടാക്കിയിട്ട്, ഇപ്പോഴൊന്നുമല്ല.
അതെ. അങ്ങനെ ഒരു ആനേരെ ശില്പം ഇരുപത്തിരണ്ട് വർഷത്തെ ഒരു പഴക്കമുണ്ടെന്നാണ് ഇതിന്.
ചുരുങ്ങിയത് ഇരുപത് ഇരുപത്തിരണ്ട് വർഷമായി.
അതുപോലെ തന്നെ ഈ ഒരു ആന അതന്നെ അല്ലേ?
അതൊക്കെ തന്നെ ഇതേ പശു, കിടാവ്, ഇതൊക്കെ ഒരു പത്തിരുപത്തിരണ്ട് വർഷത്തിന് മുമ്പ്.
പശു കിടാവ്. അതെ. അതായത് മാഷ് കുറച്ചും കൂടി എനർജറ്റിക് ആയ സമയത്ത് ഉണ്ടാക്കിയുള്ള സംഭവങ്ങളാണ് അല്ലേ?
അത് അല്ല, എന്റെ നല്ല നല്ല പ്രായം എന്ന് പറയില്ലേ നമ്മൾ.
ആ സമയത്ത് ഉണ്ടാക്കിയ വർക്കുകളത്.
അന്ന് വഴിയിൽ എന്ത് കണ്ടാലും ഞാൻ എടുക്കും.
പക്ഷെ വേറെ സംഭവമുണ്ട്. പക്ഷെ ഇതിന് ഒരുപാട് സാധനങ്ങൾ മാഷ് നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്, വിറ്റഴിഞ്ഞ് പോയിട്ടുണ്ട് ഇല്ലേ?
അതുണ്ട്, അതില്ലാന്ന് പറയുന്നില്ല.
ആ അപ്പൊ വളരെ പരിമിതിയായ സംഭവങ്ങൾ മാത്രമേ നമ്മൾ എടുത്തുള്ളൂ.
പക്ഷെ അതെന്താ വെച്ച് കഴിഞ്ഞാൽ
ആ ഇരിക്കുന്ന ഒരു സംഭവം എന്താണ് ഈ ഒരു മുളയുടെ ഇത് കാണുന്നത്?
ഇത് ആ ഇതൊരു മ്യൂസിക് ഇൻസ്ട്രുമെന്റ് ആണ്.
ആ ആ
പഴയ കാലങ്ങളിൽ നന്ദുണി എന്ന് പറഞ്ഞ നന്ദുണി എന്ന് പറഞ്ഞാൽ ശരിക്ക് കുടുക്ക വീണ, അതാണ് ശരിക്കും അതിൻ്റെ ഇത്.
കുടുക്ക വീണ. ആ
അതിൻ്റെ ഒരു മറ്റൊരു രൂപമാണത്.
അത് ശരി.
ഇത് ഞാനായിട്ട് ഡെവലപ്പ് ചെയ്തതാണ്. പക്ഷെ ഇതിൻ്റെ ഇവിടെ ഒരു തോലുണ്ടായിരുന്നു, അത് പോയി.
ആ ഹാ ഇവിടെ തോല് വരും അല്ലേ?
ആ അപ്പോൾ അത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ ശബ്ദങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ക്രമീകരിക്കാൻ അത് സ്വരസ്ഥാനങ്ങൾ.
ക്രമീകരിക്കാൻ വേണ്ടിട്ടല്ലേ? അത് ശരി. ആ അത് ശരി.
ഉദാഹരണം ഉണ്ടോ,
ആ
ഹരിവരാസനം വിശ്വമോഹനം ഹരിതീശ്വരം ആരാധ്യപാദുകം. ഇത് ഐസ്ക്രീം ബൗളാണ്.
ആ
ഐസ്ക്രീം ബൗൾ കണ്ടോ, ഐസ്ക്രീം അല്ല, നമുക്ക് കറികളോ എന്തൊക്കെ വേണമെങ്കിൽ കഴിക്കാം.
ആ
അതിനുള്ള സ്പൂണാണ്, അതും ചിരട്ട തന്നെയാണ്. ഇങ്ങനെ കോരി കഴിക്കാവുന്നതാണ്.
ഇതിപ്പോൾ ഒരു ഒരു ഡസൻ ഓർഡർ ഉണ്ട്. അപ്പോൾ അതുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓണത്തിന് മുമ്പ് കൊടുക്കണം.
ആ ഓ ശരി ശരി.
ഉണ്ടാക്കി.
ഇത് വളരെ കൗതുകരമായ ഒരു സംഭവമാണ് ഇപ്പൊ ഈ കാണുന്നത്. ഇത്ര മനോഹരമായിട്ട് മാഷ് ചെയ്തിരിക്കുന്ന നോക്കിയാല് ഇതിപ്പോ ഒരു വലിയ ബാമ്പു മലമുള എന്ന് പറയും അല്ലേ, വലിയ ആനമുള.
അല്ല, ആനമുള, ആനമുള.
ആ ആനമുളയില് ആ കവർമ അതിൻ്റെ ഒരു പാളിമ തന്നെ അല്ലേ ഇഞ്ചസ് വെച്ച്.
ഇത് അതിലിത് വിട്ടു പോന്നു.
അത് മാഷ് കുഴപ്പമില്ല, കാരണം കാലാന്തരമായിട്ട് നമ്മളിങ്ങനെ ഇരിക്കല്ലേ, അതുകൊണ്ട് അതിൻ്റെ മെയിൻ്റനൻസുകൾ കാര്യങ്ങൾ എന്തായാലും വരും. അതുമേ കംപ്ലീറ്റ് കാർവ് ചെയ്തിരിക്കുന്നത് എത്ര ഭംഗിയായിട്ടാ നോക്കി അതിൻ്റെ ഇത് കൊടുത്തിരിക്കുന്നത് നോക്കിയേ. എന്താ പറയുക, പാറ്റ് ലോക്ക് അല്ലേ മാഷേ? ഇത് നമ്മുടെ ലോക്ക് ആമത്തായിട്ട് പൂട്ടാൻ വേണ്ടിയിട്ടുള്ള സംഭവം അല്ലേ ലോക്ക്.
യെസ്, അതെ അതെ അതെ. അതിന് ലോക്കൊക്കെ ഉണ്ടായിരുന്നു.
ഇതിലേക്ക് പണ്ടത്തെ നമ്മുടെ എന്താ പറയുക അന്തർജന ഇന്ദ്രജന ആ ഇല്ലെങ്കിൽ അന്തർജനങ്ങള്
ഇല്ലങ്ങളിലും മനകളിലും ആ ആ അവർ സ്ത്രീജനങ്ങൾ, അന്തർജനങ്ങൾ അവരുടേതായുള്ള സ്വകാര്യ സാധനങ്ങൾ വെച്ചിരുന്നൊരു, അതിനെ ശരിക്ക് മലയാളത്തിൽ പറയാം ആമാടപ്പെട്ടി.
സ്വകാര്യ സാധനങ്ങൾ ഇപ്പൊ നമ്മുടെ ആ അവരെന്തോ ഓർമ്മ ഓർണമെന്റ്സും കാര്യങ്ങളൊക്കെ ആ മാടപ്പെട്ടി നിർത്തിയില്ലേ.
അങ്ങനെ നിന്നു.
വാൽക്കണ്ണാടി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഫ്രെയിം അല്ലേ.
അതന്നെ. ഇനി അതൊന്ന് ഡിസൈൻ ചെയ്ത് ആ കാർവിങ് ചെയ്ത് ഒരു ഗ്ലാസ് പതിച്ച് കഴിഞ്ഞാൽ വാൽക്കണ്ണാടി.
ഇനി കുറച്ച് കാർവിങ് കൂടി ചെയ്യണം അല്ലേ അതിന്. ഓക്കെ, വാൽക്കണ്ണാടി
ഇതിൽ സെൻട്രലിൽ മെഴുകിൻ്റെ ഒരു ഒരു തിരി വെക്കുക, എന്നിട്ട് മെഴുക് ഉരുക്കി ഒഴിക്കുക.
തിരി വയ്ക്കുക. ആ ഹാ അങ്ങനെ ഒഴുക്കി ഒഴിക്കണം അല്ലേ.
ആ അപ്പോൾ ആ മെഴുക് കത്തി, അതാണ് ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഗ്യാരണ്ടിയാണ്, അതും ഗ്യാരണ്ടിയാണ്.
ആ ഇരുപത്തിനാല് മണിക്കൂർ കത്തും അല്ലേ. ആ ഓ ശരി ശരി.
പിന്നെ നമ്മുടെ എല്ലാ പ്രോഡക്റ്റും നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും.
അരി അളന്നെടുക്കുന്ന നാഴി മുളനാഴി എന്ന് പറയും അല്ലേ.
അതന്നെ അതന്നെ മുളനാഴി എന്ന് പറയും പഴയ കാലത്ത്.
സംഭവം എന്നിട്ട് ഇതിൽ കാണുന്നത്
ഇത് ഇത് നമുക്ക് ചായ ജഗ്ഗാണ്.
ചായ ചക്ക് അല്ലേ.
ചായ ജഗ്ഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ കപ്പിൽ ഒരു കപ്പ് ചായ, അതായത് ഒരു അഞ്ച് ചായ സുഖമായിട്ട് കൊള്ളും.
ആ അത് ശരി. ഇത് ചായ ഒഴിച്ചിട്ട്
ഒഴിച്ചിട്ട് അതിലൊഴിച്ച് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ അടയ്ക്കുക, അടപ്പ് വയ്ക്കുക, അടപ്പ് വയ്ക്കും നമ്മൾ.
അടയ്ക്കുക, അടച്ചു വെച്ചു
ഇതാ ഇതിങ്ങനെ ഇങ്ങനെ പിടിച്ചിങ്ങനെ ഒഴിക്കുക.
ഒഴിക്കുക അല്ലേ. അങ്ങനെ ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിലെ വെള്ളം ചായ ഇതിലെ വരും അല്ലേ.
യെസ്, അതെ.
അത് ശരി. അപ്പോൾ എല്ലാം നമ്മുടെ എന്താ പറയാ പ്രകൃതിയായിട്ട്.
പ്രകൃതിയാണ് നമുക്ക്. ഞാൻ ഞാൻ എപ്പോഴും പ്രകൃതിയെ പ്രകൃതിയെ ഞാൻ ഫസ്റ്റ് കൊച്ചിൻ ഗ്രാൻഡ് ഫിനാലെ നടക്കുമ്പോൾ ഫസ്റ്റ് ഇയറിൽ വിദേശീയർക്ക് വേണ്ടിയിട്ട് നമ്മുടെ നാടൻ പ്രകൃതിയിൽ നിന്നുള്ള നാടൻ വസ്തുക്കൾ ഉപയോഗിച്ച് ഒരാഴ്ച ക്ലാസ് എടുത്ത ആളാണ്
ആ അതല്ലേ. മാഷ് ഏതെല്ലാം മേഖലകൾ കൈവച്ചിട്ടുണ്ട്?
ഞാൻ. ഞാൻ എയ്റ്റി ഫോർ എയ്റ്റി ഫൈവില് എക്കണോമിക്സിൽ പി ജി വീട്ടിലിരുന്ന് ചെയ്ത ആളാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി.
ആ അതെ. ഇതാണ് നമ്മുടെ മാഷിന്റെ വളരെ വ്യത്യസ്തമായ വീട്. മാഷെ ഈ വീട് കാണുമ്പോൾ തന്നെ വളരെ വ്യത്യസ്തം തോന്നുന്നുണ്ടല്ലോ ഇതിന്റെ.
അതിനെന്താ, അല്ല അത് വേറെ ഒന്നുമല്ല, എൻ്റെ ഐഡിയക്ക് ഉണ്ടാക്കിയൊരു പ്ലാനാണ്. ഞാൻ ഞാനും മക്കളും ഒക്കെ കൂടി ഉണ്ടാക്കിയതാണ്.
ഇത് വളരെ വ്യത്യസ്തമായി നമ്മൾ ഒരുപാട് വീടുകൾ കണ്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ കണ്ടംപററി വീടിനൊക്കെ അപേക്ഷിച്ച് ഒരു ട്രഡീഷണൽ ലുക്കിലുള്ള വീടുകൾ.
അല്ല, ട്രഡീഷണൽ എന്ന് പറഞ്ഞാൽ അതിന് വേറെ കാര്യമുണ്ട്.
അതൊന്ന് ആലോചിച്ച് നോക്ക്. ഇത് ഈ
ഇതൊക്കെ ഇതൊക്കെ ഇല്ലേ, അന്നൊന്നും അന്ന് ഇവിടെ ഇലക്ട്രിസിറ്റി ഒന്നുമില്ല.
ഇല്ല,
ഞാൻ അവിടുത്തെ പണിതുകൊണ്ട് നിൽക്കുമ്പോൾ രാത്രി കുറുക്കനൊക്കെ കയറി വരും.
അതെ ശരി.
ആ അല്ല, ഇത് ഇത് കട്ട, ഓരോ കട്ടയും കത്തി കൊണ്ട് ചെത്തി ഉണ്ടാക്കിയുള്ളതാണ്.
ആ ചെത്തി ഉണ്ടാക്കിയിരിക്കണല്ലേ. ഒന്ന് ആലോചിച്ച്, കത്തി കൊണ്ട് നമ്മള് വലിയ കത്തി ഉപയോഗിച്ച് ചെത്തി ഉണ്ടാക്കിയിരിക്കണത്.
ആ നല്ല മൂർച്ചയുള്ള വലിയ കത്തി കൊണ്ട് ചെത്തി ഉണ്ടാക്കിയുള്ളതാണ്.
ഇപ്പൊ ഇത്രത്തോളം ഏരിയയിൽ ചെത്തിയാണ് എത്ര സമയം എടുത്തിട്ടുണ്ടോ അല്ലേ?
ബ്ലേഡും കത്തി. അത് ഇത്രത്തോളം അപ്പുറത്തേക്കുണ്ട്.
എത്ര എഫേർട്ട് എടുത്തിട്ടുണ്ടോ? ഫുള്ളായിട്ടുണ്ടല്ലേ?
ആ ഇല്ല, ചുറ്റുമില്ല, മൂന്ന് സൈഡ് ഇതുപോലെ തന്നെയാണ്.
ചുറ്റും തന്നെയാണ് അല്ലേ? മൂന്ന് സൈഡിലേക്ക്.
ഇതിപ്പോ കണ്ടോ, രണ്ട് കട്ട ഇങ്ങനെ വെക്കും കണ്ടോ, ഈ രണ്ട് കട്ട ഇടയ്ക്ക് ഒരു കട്ട ഇങ്ങനെ വെക്കും ക്രോസ് ചെയ്തിട്ട്.
ആ ഹാ ഉവ്വ ഉവ്വ. ചെറിയൊരു പീസ് അങ്ങനെയൊക്കെ ഉണ്ട് അല്ലേ?
അപ്പോൾ ഈ ഈ ഇത്രയും സ്പേസ് ചുമര് മുഴുവൻ പൊള്ളയാണ്, ഹോളാണ്.
ആ പൊള്ള ആ ശരി, ഹോളാണല്ലേ?
അതിൻ്റെ അതിൻ്റെ ഗുണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുറത്തുനിന്ന് വരുന്ന ചൂടുള്ള വായുവിനെ അബ്സോർബ് ചെയ്ത് ഉള്ളിലേക്ക് ചൂട് വരില്ല.
ഉവ്വ, ആ ശരി. അപ്പൊ നമ്മൾ കടന്നു വരുമ്പോ തന്നെ ഒരു മണി ഉണ്ട് കേട്ടോ. ഒരു മണി അടിച്ചിട്ട് വേണം നമ്മൾ കടക്കണമെങ്കിൽ. അങ്ങനെ കടന്നു വരുമ്പോ അതൊക്കെ കോളിമെല്ലിന് പകരം നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു മണി അല്ലേ?
അത് കോളിംഗ് ബെല്ലിന് പകരം ഉപയോഗിക്കുന്നതാണ്. കോളിംഗ് ബെല്ലിന് ആ
ഇവിടെ സിറ്റ് ഔട്ട് മാഷ് കൊടുത്തിരിക്കുന്നത് ആർച്ചായിട്ടല്ലേ?
അത് അതൊക്കെ ഇതെല്ലാം ഇതിൻ്റെ എ ടു സെഡ് എല്ലാം
അല്ലേ? ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇരുന്ന ഒരാള് അവിടെ ഇരിക്കുന്ന ആളെങ്കിൽ നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റും അല്ലേ? ആർച്ചാകുമ്പോ
ഇതിൻ്റെ ആ ഒരു ഇതില്ലേ എട്ട് പട്ടം, ആ എട്ട് പട്ടത്തിന് ഒരു പ്രത്യേകതയുണ്ട്.
എട്ട് പട്ടായിട്ട് നിൽക്കുന്നുണ്ട്. ആ അതെന്താ മാഷ്?
അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭൂമിയിൽ എവിടുന്ന് ഭൂമിയുടെ ഏത് ഭാഗത്തേക്ക് കാറ്റ് വീശിയാലും നമ്മുടെ വീടിനകത്ത് എപ്പോഴും കാറ്റുണ്ട്, എയർ സർക്കിൾ നമ്മളറിയൂല.
ആ ആ ശരി, അതെ അല്ലേ?
അങ്ങനെയാണ് ആ ഗ്രില്ല് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ ഹാ ഹാ
അപ്പോൾ ആ എയർ സർക്കുലേഷൻ ഉള്ളതുകൊണ്ട് ഇപ്പം നിങ്ങൾ തന്നെ കയറിയപ്പോൾ കണ്ടോ കൂളല്ലേ?
ഓ ഒരു ഒരു കൂളിംഗ് ഉണ്ട്.
ആ യെസ്, അതാണ് അതിൻ്റെ പ്രത്യേകത.
നമ്മൾ പുറത്ത് ഇപ്പൊ നല്ല ചൂട് സമയമാണല്ലോ. അപ്പൊ ആ ചൂട് സമയത്ത് നമ്മൾ അകത്ത് കയറിയപ്പോ ഒരു കൂളിംഗ് ഒന്നും ഉണ്ടായിരുന്നു.
അപ്പോൾ നമ്മുടെ ഭൂ ആ നമ്മുടെ ഈ റൂ ഇതിനകത്ത് കംപ്ലീറ്റ് എപ്പോഴും കൂളായി.
കൂളായിരിക്കും അല്ലേ?
അർദ്ധനാരീശ്വരൻ്റെ ഒരു എന്താ പറയുക ഒരു സങ്കല്പത്തിൽ ചെയ്തിട്ടുള്ളതാണ്.
ആ ആ ശരി.
വളവള കരിവള കരിവള ഇട്ടൊരു തരുണി മണിയുടെ വരവുണ്ട് അവളുടെ വളവള മിന്നും തളയുടെ കളകളനാദം കേൾപ്പാൻ എന്തു രസം എന്ന് പറയാൻ പറ്റുമോ? ഇല്ല.
ഇല്ല.
പക്ഷെ പറ്റും, കുറച്ച് ശ്രമിച്ചാൽ. ഇതേപോലെ തന്നെയാണ് പുളിയിൽ പുളിവാലം കിളി പുളിയിൽ കിളിവാലം പുളി പുളിവാലം കിളി പുളി തിന്നു കിളിവാലം പുളി കിളി തിന്നു. ഇതന്നെയാണ് ഇത് ഇതിനെയാണ് പഴയ കാലത്ത് ചൊൽക്കെട്ട് അല്ലെങ്കിൽ പിന്നത്തെ കാലത്ത് ടങ് ട്വിസ്റ്റേഴ്സ് എന്ന് പറയാം. ഇത് കുട്ടികളെ പഠിപ്പിച്ചു കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയൊരു ഗുണം അവർക്ക് മലയാള പദങ്ങൾ ഇപ്പോൾ കവിതയായാലും മറ്റെന്തായാലും വളരെ രസകരമായിട്ട് വളരെ ഈസി ആയിട്ട് ഇത്തരം ഇത്തരം നുറുങ്ങ് കവിതകൾ, ചൊൽക്കെട്ടുകൾ, അതായത് ഉളുക്ക് വിദ്യകളെന്നും പറയും, അതിനെ പഠിപ്പിച്ച് കഴിഞ്ഞ് കുട്ടികളെ ശരിക്കും പഠിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ മലയാളം വളരെ എളുപ്പത്തിൽ സംസാരിക്കാൻ കഴിയും.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ മാഷ് വിശേഷങ്ങൾ ഒരുപാട് വിശേഷങ്ങൾ മാഷ് എടുത്തിട്ടുണ്ട്. എന്താ പറയാ, ഒരു വലിയ കലവറ തന്നെയാണ് മാഷ് അടുത്തുള്ള സംഭവങ്ങൾ. അതിൽ നിസ്സാരം ചെറിയൊരു ഭാഗം മാത്രമേ നമ്മളിവിടെ കണ്ടിട്ടുള്ളൂ. ഒരുപാട് ഭാഗങ്ങൾ ഇനി നമുക്ക് മാഷൊക്കെ ഇന്ന് കിട്ടാനുണ്ട്. പക്ഷേ ഇനി മാഷ് സഹകരണം ഉണ്ട് എന്ന് പറഞ്ഞ് അടുത്ത എപ്പിസോഡിൽ കാര്യങ്ങളൊക്കെ ഇനി അതിനോടനുബന്ധിച്ചൊക്കെ വരും. അപ്പൊ എന്തായാലും നമുക്ക് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വരുന്നു. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ പക്ഷേ നമുക്ക് വേറൊരു വീഡിയോയിൽ വ്യത്യസ്തമായ ഒരു വീഡിയോ ഇനി വരണം പക്ഷേ ആ അപ്പൊ അതിന് നമുക്ക് വീണ്ടും സന്ധിക്കാം അല്ലേ?
ഓ അതിനെന്താ, അതിനു മുമ്പ് അതിനു മുമ്പ് ഒരു ചെറിയ കാര്യം പ്രേക്ഷകരോട് പറയണേ. പ്രകൃതിയിൽ ഒരുപാട് വിഭവങ്ങളുണ്ട്. നമ്മൾ അല്പനേരം അതിലേക്ക് ശ്രദ്ധ കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഭംഗിയുള്ള കൗതുകമുള്ള വസ്തുക്കൾ പ്രകൃതിയിൽ നിന്ന് കിട്ടും. അല്പം നല്ല മനസ്സും അല്പം ക്ഷമയുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ഒരുപാട് വിഭവങ്ങൾ കണ്ടെത്തി മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അടുത്തൊരു എപ്പിസോഡിൽ തീർച്ചയായിട്ടും അല്ലേ ദാസേ?
ഓക്കെ ഓക്കെ
കാണുക, അഭിപ്രായം പറയുക, ലൈക്ക് ചെയ്യുക.
അതെ, ലൈക്ക് ചെയ്യാം.
ഓക്കെ, ബൈ.
അപ്പോൾ ബൈ. ഓക്കെ, ശരി.